നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ mambazhapachadi ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ഒരു റെസിപ്പി കണ്ടിരുന്നു, മാമ്പഴക്കാലല്ലേ എന്ന്. അപ്പം എന്തായാലും ഇന്ന് മാമ്പഴപ്പച്ചടിയാണ് കേട്ടോ.
നമ്മളിവിടെ പഴുത്ത മാങ്ങ നേരെയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പഴുത്ത മാങ്ങ ഞാൻ എടുത്തിരിക്കുന്നത് നാടൻ മാങ്ങയാണ്. നമ്മൾ നാടൻ ഭാഷയിൽ ചപ്പിക്കുടിയൻ മാങ്ങ എന്നൊക്കെ പറയുമല്ലോ. അത് ചന്ദ്രക്കാരൻ മാങ്ങ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, ഏറ്റവും വാസന ഉണ്ടാവും നമ്മുടെ ഈ pachadi ഉണ്ടാക്കണ സമയത്ത്. അപ്പം ഇതുപോലെ നാടൻ മാങ്ങയല്ല, നമ്മൾ വലിയ മാങ്ങ, മൂവാണ്ടൻ മാങ്ങയോ അങ്ങനത്തെ മാങ്ങകളൊക്കെയാണ് എടുക്കണേന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് അണ്ടിയോട് കൂടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പൂളാക്കിയിട്ട് മുറിച്ചതിന് ശേഷം എടുക്കുക വലിയ മാങ്ങയാണെങ്കിൽ. ഇതുപോലെ ചെറിയ നാടൻ മാങ്ങ നമുക്ക് മുഴുവനായിട്ട് തന്നെ എടുക്കാം. നമ്മൾ ആദ്യം ഈ mambazham ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തു. നല്ലോണം ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇതൊരു മധുര pachadi പോലെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മാങ്ങയുടെ മധുരത്തിന് പുറമേയായിട്ട് നമ്മൾ ശർക്കര ചേർക്കാറുണ്ട്. അത് അവനവൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ അച്ച് ശർക്കര വരെ നമുക്ക് ചേർക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിനുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഞാനിപ്പോൾ mambazham വേവിക്കാൻ വെച്ചിരിക്കുന്നത് പ്രഷർ കുക്കറിലാണ് കേട്ടോ. അപ്പം ആ സമയം കൊണ്ട് രണ്ട് പിടി തേങ്ങ, അതുപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ പച്ചക്കടുകും കൂടിയിട്ട് അരച്ചെടുക്കണം. ഇതിൽ നമുക്ക് കറിവേപ്പില മറ്റൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കറിവേപ്പിലയൊക്കെ നമുക്ക് വറുത്തിടുമ്പോൾ ചേർക്കാം കേട്ടോ. ഇതാദ്യം ഒന്ന് കുറച്ചൊന്ന് മയത്തിൽ അരച്ചെടുക്കാം. അപ്പൊ നമ്മുടെ പഴുത്ത മാങ്ങ, ശർക്കര, ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ചേർത്തിട്ട് നല്ലോണം വെന്തു. പ്രഷർ കുക്കറിൽ ഞാനൊരു അഞ്ച് ആറ് വിസിൽ വരെ അടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് നല്ല അസലായിട്ടത് വെന്ത് കിട്ടുക. വെന്തിട്ട് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നത് ബാക്കി ഇതുപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നന്നായിട്ട് വെള്ളം അതുപോലെ കുറഞ്ഞു വരണ ഒരു സമയത്ത്, ഒരുപാട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് കുറുകി കിട്ടില്ല. അരച്ചു വെച്ചത് ചേർക്കാൻ പോവുകയാണ്. അരച്ചതും കൂടി ചേർത്തിട്ട് ഇതിൽ നന്ന നല്ല പോലെ ഒന്ന് തിളച്ചു വരണം. ഇവിടെ നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷം വേണം ഈ മാങ്ങയെ വറ്റിച്ചെടുക്കാനായിട്ട്. അങ്ങനെയാണ് പച്ചടിയിൽ, പ്രത്യേകിച്ച് മാമ്പഴപ്പച്ചടി ആവുമ്പോൾ. സാധാരണ നമ്മൾ ഈ കടുക് അരച്ചത് അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് പതയുമ്പോൾ ഓഫാക്കലാണല്ലോ പതിവ്. ഇവിടെ അങ്ങനെയല്ല, ചേർത്തിട്ടുള്ള നാളികേരത്തിന്റെ കൂടെ ഇട്ടിട്ട് നമുക്ക് ഈ മാങ്ങ ഇതുപോലെ ഒന്ന് വരട്ടിയെടുക്കുക, അല്ലെങ്കിൽ വറ്റിച്ചെടുക്കണം. അപ്പൊ നമുക്ക് അവിടെ വറ്റിയിട്ട് കുറുകിക്കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഏകദേശം ആയി വന്നിട്ടുണ്ട്. വറുത്തിടാം. കുറച്ച് വെളിച്ചെണ്ണയിൽ അര ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ചധികം കറിവേപ്പില വേണം, അതുപോലെ ഒരു മൂന്നോ നാലോ വറ്റൽമുളക് കൂടിയിട്ട് വേണം. ഇതാണ് ഇതിന്റെ വറവ്. കണ്ടോ, ഇത്രയും നല്ല പോലെ ഇത് ഇങ്ങനെ വറ്റി. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഗ്രേവി അല്ല അധികമായിട്ട് വേണ്ടത്. നമുക്ക് ഈ ഒരൊറ്റ മാങ്ങാണ്ടി ഇത് ഇതുപോലെ വിളമ്പി കൂട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ മൊത്തം സ്വാദും ആ ഒരു എല്ലാ വാസനയും സ്വാദും ഒക്കെ കിട്ടും എന്നുള്ളതാണ്. എല്ലാം ഈ മാങ്ങാണ്ടിയിലേക്ക് നല്ല പോലെ അതങ്ങോട്ട് തിളച്ച് യോജിച്ച് പിടിച്ചു കഴിഞ്ഞു. ഇതാണ് അതിന്റെ പാകം എന്ന് പറയുന്നത്. ഒരുപാട് വെള്ളം ഇതിൽ ആവശ്യമില്ല. ഇനി ഇതാ അവസാനമായിട്ട് വറുത്തിട്ടതും കൂടി ചേർക്കാം.
ഇതാണ് വളരെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള പഴുത്ത മാങ്ങ പച്ചടി എന്ന് പറയണത്. ഇനി ഇത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല അസലായിട്ടുള്ള പച്ചടി. ഇനി ഇരിക്കുന്തോറും ഒന്നും കൂടി കുറുകി വരും ചെയ്യും കേട്ടോ. ഇത് ചൂടിലിരുന്നിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ സദ്യക്കൊക്കെ വിളമ്പാറാവുമ്പോഴേക്കും കുറച്ചും കൂടി നല്ല തിക്കായിട്ട് വന്നിട്ടും ഉണ്ടാവും.